Going for the second time.
Huh?
Going for the second time.
Going for the second time.
Yeah, yeah, yeah.
Sweet. Awesome.
Good, yeah.
Yeah, man, you look pretty good to me.
Good. Thank you.
There you go. Enjoy.
Yeah.
Oh, bosh, go, go, go.
<laughs> All right, mate.
Hey, guys, you okay? Yeah. I'm just gonna check the seatbelts are working. Eh? You wanna try the barbecue?
കൊള്ളാട്ടാ. ഈ ഒരു പൊസിഷനിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഓക്കെ, നോർത്ത് വെയിൽസിലെ ബെസ്റ്റ് ഒരു അഡ്വഞ്ചർ സ്പോട്ടാണിത്. ആരെങ്കിലും നോർത്ത് വെയിൽസ് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. ബ്യൂട്ടിഫുൾ. ഇത് ഓൺലൈൻ നമുക്ക് ടിക്കറ്റ് എടുക്കാം. ഇവിടെ വന്നിട്ടാണെങ്കിൽ ടിക്കറ്റ് എടുക്കാം. ഓൺലൈൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ക്യാഷ് കുറവാണെന്ന് തോന്നുന്നുണ്ട്. ഗ്രൂപ്പായിട്ട് ടിക്കറ്റ് എടുക്കാം. രണ്ട് പേർക്ക് ഇതിൽ കയറാം. ആക്ച്വലി രണ്ട് പേരുടെ വെയിറ്റ് നമ്മളോട് കയറുന്നതിന് മുന്നേ റിസപ്ഷനിൽ നമ്മുടെ വെയിറ്റ് കാൽക്കുലേറ്റ് ചെയ്യും. രണ്ട് പേരുടെ വെയിറ്റ് വൺ ഫിഫ്റ്റിയിൽ എക്സീഡ് ആവുമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് പേർക്ക് ഇതിനകത്ത് കയറാം. ഇല്ലെങ്കിൽ സിംഗിളേ പറ്റുള്ളൂ. നൂറ്റമ്പത് കിലോയിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് നൂറ്റമ്പത് കിലോ കൂടുതലാണെന്നുണ്ടെങ്കിൽ ഒരാൾക്കേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ ഞാനിപ്പോൾ ഒറ്റ ഒരാളേ ഉള്ളൂ. ഓക്കെ, നമ്മൾ സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തു. ഇനി നമ്മൾ പോകുന്നു. അമ്മേ, ഹലോട്ടെ. അമ്മേ, നമുക്ക് ബ്രേക്ക് ചെയ്യാം. അവിടെ ബ്രേക്ക് പെഡലിൽ ബ്രേക്ക് ചെയ്യാം. നമ്മൾ ഫുൾ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മേ, എന്റെ ഫ്രണ്ടിൽ പോയവരെ കാണാനേ ഇല്ല.
അമ്മ പൊളി പൊളി ഐറ്റം, പൊളി ഐറ്റം. ചത്തു ഗൈസ്, ചത്തു. അമ്മോ അമ്മ ചിഞ്ചോ പൊളി. യാ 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 അടിപൊളി. Thanks buddy, thank you.